നമ്മുടെ ഫയർമാൻ അതുപോലെ തന്നെ ഫയർ വുമന്റെ നോട്ടിഫിക്കേഷൻ മുൻപ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള പി എസ് സി വഴിയായിരുന്നു ഇത് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. പരീക്ഷ നടക്കാനായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഫയർമാൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്ക് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ട്രെയിനിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പതിനെട്ട് ടു ഇരുപത്തി ആറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. +2 ആയിരുന്നു വിദ്യാഭ്യാസ യോഗ്യത. +2 മാത്രം മതിയായിരുന്നു കേട്ടോ. മിനിമം നിർബന്ധിത ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞത് +2 ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ മുൻപേ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക്, അതായത് പി എസ് സിൻ്റെ സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ പ്രൊഫൈലിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിലുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അഡ്മിറ്റ് കാർഡും പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ I D കാർഡും മറ്റ്, അതായത് അഡ്മിറ്റ് കാർഡും കാര്യങ്ങളും രേഖകളൊക്കെ ആയിട്ട് നിങ്ങൾ പരീക്ഷാ സെൻറ്ററിൽ എത്തുക. പ്രധാനമായിട്ടും പെന്ന്, അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ്, ഓൾസോ നിങ്ങളുടെ I D card, ഈ കാര്യങ്ങളൊക്കെ ഒറിജിനൽ കൊണ്ടുപോകണം. അതുമായിട്ട് നിങ്ങൾ കൃത്യമായി പരീക്ഷാ സെൻറ്ററിൽ കൃത്യസമയത്ത് എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇപ്പോൾ നിങ്ങൾക്ക് പി എസ് സിൻ്റെ സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്യാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട.